ഇതുവരെ ഷെയർ ചെയ്ത എല്ലാ ഫോമുലേഷനിലും, അതായത് നമ്മുടെ ഫേസ് ഓർ ബോഡി ക്രീം അങ്ങനെയുള്ള എന്തിലും എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുന്ന ഒരു സാധനം ആഡ് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ എന്തിനാണ് ഈ എസെൻഷ്യൽ ഓയിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്? എന്താണ് എസെൻഷ്യൽ ഓയിലും അതുപോലെ ഫ്രാഗ്രൻസ് ഓയിൽ, മണം കിട്ടാനുള്ള ഓയിലുകളുണ്ട്, ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. എസെൻഷ്യൽ ഓയിലുകൾ നമുക്ക് സ്കിന്നിനും ഗുണം ചെയ്യും, അതുപോലെ നമ്മൾക്ക് ഉപയോ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് ദീർഘനാൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാനും ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. എസെൻഷ്യൽ ഓയിലുകൾ എപ്പോഴും ഭയങ്കര ഹൈ കോൺസെൻട്രേഷനിലാണ് അത് വരുന്നത്. അത് കുറച്ച് കോസ്റ്റ്ലിയാണ്, വളരെ കുറവ് പെർസെൻറ്റേജിലേ നമ്മൾ ആഡ് ചെയ്യുള്ളൂ. നമ്മൾ റിയലായിട്ട് നമ്മളൊരു സ്കിൻ ഫോർമുലേഷനിലേക്ക് നമ്മൾ ഇറങ്ങുവാണെങ്കിൽ അതിൻ്റെ ആ പെർസെൻറ്റേജ് പ്രത്യേകിച്ച് നമ്മൾക്കൊരു സേഫ്റ്റി ഡാറ്റാ ഷീറ്റ് കിട്ടും. അത് നോക്കിയിട്ട് വേണം നമ്മളത് ആഡ് ചെയ്യാനായിട്ട്. കാരണം അല്ലെങ്കിൽ പല രീതിയിലുള്ള പോസിറ്റീവായുള്ള കാര്യങ്ങൾക്ക് പകരം ചിലപ്പോൾ നെഗറ്റീവ് റിസൾട്ടായിരിക്കും നമുക്ക് കൊണ്ടുവരുന്നത്. ഇത് നമ്മൾ ആഡ് ചെയ്യുന്നത് കൂളിംഗ് പീരീഡിലാണ്, കാരണം അത് ഭയങ്കര ഹീറ്റ് സെൻസിറ്റീവാണ്, അതിൻ്റെ ഗുണങ്ങളൊക്കെ നശിക്കും കൂടുതൽ ചൂടാക്കിയാൽ. ഓർഗാനിക് ഫോർമുലേഷനിൽ എപ്പോഴും നമ്മൾ എസെൻഷ്യൽ ഓയിലുകൾ മാത്രമേ യൂസ് ചെയ്യുള്ളൂ, ഫ്രാഗ്രൻസ് ഓയിലുകൾ പൊതുവേ യൂസ് ചെയ്യില്ല. അപ്പോൾ ഈ ഇതെന്തിനാണ് നമ്മൾ സ്കിൻ കെയറിൽ അല്ലെങ്കിൽ ഹെയർ കെയറിൽ എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമ്മുടെ സ്കിന്നിനെ വളരെയധികം നറീഷ് ചെയ്ത് അല്ലെങ്കിൽ റിങ്കിൾ ഫ്രീ ആയിട്ട് നിർത്താനും അതുപോലെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനും, ഇപ്പോൾ സ്കിന്നിലുണ്ടാകുന്ന ചില ഇറിറ്റേഷൻ അല്ലെങ്കിൽ ഫംഗൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ സ്കിൻ എപ്പോഴും ക്ലീൻ ആയിട്ട് നിർത്താനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഹെയറിലാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നര കുറയ്ക്കുക, മുടി വളരാൻ, സ്കാൽപ്പ് നല്ല വൃത്തിയായിട്ടിരിക്കാൻ, താരൻ റെഡ്യൂസ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ റോസ്മേരി എസൻസ്. അതുപോലെ ഓരോ എസെൻഷ്യൽ ഓയിലിനും അതിൻ്റേതായ ഗുണങ്ങളും അതിൻ്റേതായ പ്രത്യേകതകളുമുണ്ട്. നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിനെ കൂടുതൽ നാൾ പ്രിസേർവ് ചെയ്ത് വെക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഫംഗൽ ഗ്രോത്ത്, ബാക്ടീരിയൽ ഗ്രോത്ത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഗ്രോത്ത് കുറച്ചുകൊണ്ട് കൂടുതൽ നമുക്ക് കൂടുതൽ നാളുകൾ നമുക്ക് പ്രിസേർവ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഒരു ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയുക, നമുക്ക് ചേർന്ന ഓയിലുകൾ നമ്മൾ കണ്ടുപിടിക്കുക, അതായത് ഏത് ടൈപ്പുള്ള എസെൻഷ്യൽ ഓയിലുകളാണ് യൂസ്ഫുൾ ആവുക എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഇനി ഇതെന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? എസെൻഷ്യൽ ഓയിൽ മെയിനായിട്ട് ഉണ്ടാക്കുന്നത് പല മെത്തേഡുകളുണ്ട്. മിക്കവാറും നമുക്ക് മാർക്കറ്റിൽ സി ഒ ടു എക്സ്ട്രാക്ഷൻ വഴിയാണ് കിട്ടുന്നത്. പിന്നെ സോൾവെൻറ്റ് എക്സ്ട്രാക്ഷൻ ഉണ്ട്, കോൾഡ് പ്രസ് ഉണ്ട്. കോൾഡ് പ്രസ്ഡ് എക്സ്ട്രാക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ സീഡുകളിൽ നിന്ന് കിട്ടുന്ന ഓയിലുകളാണ്. പിന്നെ സ്റ്റീം ചെയ്തിട്ടെടുക്കുന്നതുണ്ട്, അതുപോലെ വാട്ടർ ഡിസ്റ്റിലേഷൻ ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ ഡിസ്റ്റിലേഷൻ ആയിരിക്കും നമ്മൾ പൊതുവേ കാണുന്നത്. അതായത് നമ്മൾ സിന്തറ്റിക്കായിട്ട് ഇതിൽ യാതൊരു കാര്യങ്ങളും ഇതിൽ നിന്ന് ഇതിൻ്റെ ആ ഒരു എസൻസ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട്, പ്ലാന്റിൻ്റെ പാർട്സ് യൂസ് ചെയ്തിട്ട് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് സിന്തറ്റിക് ആയിട്ടുള്ള യാതൊരു കാര്യങ്ങളും നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഫ്രാഗ്രൻസ് ഓയിലിൽ അങ്ങനെയല്ല. ഫ്രാഗ്രൻസ് ഓയിൽ അത് പ്യുവർ എസെൻഷ്യൽ ഓയിലല്ല, അതായത് എസെൻഷ്യൽ ഓയിലിൻ്റെ വളരെ കുറച്ച് ഇതെടുത്തിട്ട് അത് സാധാരണ ഏതെങ്കിലും ഓയിലുകളായിട്ട് മിക്സ് ചെയ്യുകയോ അതിൽ അല്ലെങ്കിൽ സിന്തറ്റിക് ആയിട്ട് കിട്ടുന്ന മിനറൽ ഓയിൽസ് അല്ലെങ്കിൽ അതുപോലെയുള്ള സിന്തറ്റിക് ആയിട്ടുള്ള ഏതെങ്കിലും സോൾവെൻറ്റിൽ മിക്സ് ചെയ്തിട്ടാണ് അത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ആ അതിൻ്റെ ആ ക്വാളിറ്റി അല്ലെങ്കിൽ ആ അതിൻ്റെ എസൻസ് അല്ല നമ്മൾ യൂസ് ചെയ്യുന്നത് ഫുള്ളായിട്ട്. വളരെ കുറവേ ഈ എസെൻഷ്യൽ ഓയിലുകൾ അതിലുണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ കുറയും. ഇനി ഫ്രാഗ്രൻസ് ഓയിലിൽ അവർ മണം കൊടുക്കാനായിട്ട് മെയിനായിട്ടത് യൂസ് ചെയ്യുന്നത്, അല്ലാതെ അതിൻ്റെ ഗുണത്തിന് വേണ്ടിയല്ല. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ സോൾവെൻ്റ് അവർ ഉപയോഗിക്കുന്നത് സിന്തറ്റിക് ആണെങ്കിൽ അത് നമ്മുടെ ഫേസിനായാലും നമ്മുടെ ബോഡിക്കായാലും പ്രോബ്ലം കൊണ്ടുവരും. ഡെയിലി ലൈഫിൽ നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യാം? ഒരിക്കലും നമ്മളിത് ഡയറക്റ്റ് യൂസ് ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ടൊന്നും പാടില്ല. കാരണം അത് അത്രയും ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ക്രീമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് എസെൻഷ്യൽ ഓയിലുകൾ വളരെ ചെറിയ ക്വാണ്ടിറ്റി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂക്കും കൈയൊക്കെ പുകയണ പോലെയൊക്കെ തോന്നും. നമുക്ക് ആവശ്യമുള്ള എസെൻഷ്യൽ ഓയിലുകൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് ഒരു പ്രത്യേക പ്രൊപ്പോർഷനിൽ നമുക്കത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിൽ, ഇപ്പോൾ ചിലർക്ക് സ്കിന്നിൻ്റെ സ്കാർസ് പോകാനായിരിക്കും, ചിലർക്ക് നല്ല ഗ്ലോ കിട്ടാനായിരിക്കും. അപ്പോൾ അതിനെല്ലാത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഓയിലുകളാണ്. അത് അത് പ്രത്യേക പ്രൊപ്പോർഷനിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഹെയർ കെയറിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ ഓയിലിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെന്ന് വെച്ചാൽ ഇപ്പോൾ സ്കിന്നിനായാലും ഓയിൽ മസാജ് ചെയ്യാനായിട്ട് സ്കിന്നിന് ചേർന്ന ഓയിലുകൾ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള എസെൻഷ്യൽ ഓയിലുകൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് aloe vera ജെല്ല് മിക്കവാറും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അത് ഒറിജിനൽ നല്ല aloe vera ജെല്ല് കിട്ടുവാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ aloe vera ജെല്ലിൻ്റെ ഗുണവും കിട്ടും. അതുപോലെ ഇതുപോലെയുള്ള എസെൻഷ്യൽ ഓയിലുകൾ നമ്മൾ അതുപോലെ ചില കരിയർ ഓയിൽ, അതുപോലെ ഏതെങ്കിലും നമുക്ക് ചേർന്ന ഓയിലുകൾ, ഇപ്പോൾ ഹബോബ് ഓയിലോ അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ, ഏതാണോ ചേർന്ന ഓയിൽ അത് വെച്ചിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് അത് പൊതുവേ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടതാണ്, അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ സാധാരണ ശരീരത്തിൽ അതായത് അല്ലെങ്കിൽ തലയിലായാലും വെച്ചുകൊണ്ടിരിക്കുന്ന ലീവ് ഓൺ പ്രൊഡക്ട്സ് എന്ന് പറയും. ഇപ്പോൾ മുഖത്ത് ക്രീം അല്ലെങ്കിൽ ജെല്ല് അല്ലെങ്കിൽ ഓയിലുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെപ്പോഴും ഈ ഫ്രാഗ്രൻസ് ഓയിൽ ഉണ്ടെന്ന് വെച്ചാൽ മാക്സിമം അവോയ്ഡ് ചെയ്യുക. എസെൻഷ്യൽ ഓയിലുകൾ അല്ലെങ്കിൽ നാച്ചുറൽ ഓയിലുകളുള്ളത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. അല്ല നമ്മളിപ്പോൾ കഴുകിക്കളയുന്ന സാധനങ്ങൾ, ഇപ്പോൾ ഷാമ്പൂ അല്ലെങ്കിൽ ഫേസിൽ മറ്റേ ക്ലെൻസർ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഏകദേശം ഒരു ഐഡിയ എന്താണ് എസെൻഷ്യൽ ഓയിലുകൾ എന്നുള്ളത് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സാധാരണ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അതിൽ ഈ പറഞ്ഞ മാതിരി എത്രയധികം അത് എസെൻഷ്യൽ ഓയിൽ പ്യുവർ ആണ് എന്നുള്ളത് നമുക്കറിയില്ല. സാധാരണ ഈ ഓയിലുകൾ, എസെൻഷ്യൽ ഓയിലുകൾ വിൽക്കുന്ന മെയിൻ മെയിൻ വെബ്സൈറ്റുകളുണ്ടാവും. അവരുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ സേഫ്റ്റി ഡാഷ ഡാറ്റാ ഷീറ്റ് അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവും. അത് പ്യുവർ ആയിരിക്കും. കാരണം അവർ ബൾക്കായിട്ടാണ് വിൽക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഓർഗാനിക്കായിട്ട് ക്രീമുകൾ ഉണ്ടാക്കുന്നവർക്കൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അവരതിൻ്റെ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ക്വാളിറ്റി കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അതിൻ്റെ ചില ലിങ്കുകൾ ഞാൻ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എസെൻഷ്യൽ ഓയിലുകൾ നല്ലത് എനിക്ക് തോന്നിയത് ഞാനിതിൻ്റെ അടി ഈ യൂട്യൂബിൻ്റെ അടിയിൽ ഇട്ടേക്കാം. വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.